പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തിരുസഭാ മാതാവ് നമ്മെ ഉപദേശിക്കുന്നത് സജീവമായ ഒരു ഭക്തി ദൈവജനനിയുടെ നേർക്ക് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണമെന്നാണ്. ആയതിനാൽ നമുക്ക് പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണത്തെ വിശുദ്ധരോടൊപ്പം ഏറ്റുപറയുകയും അവളുടെ മാധ്യസ്ഥം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യാം. ദൈവവചനം ഉദരത്തിലും ഹൃദയത്തിലും സ്വീകരിച്ച ഈ അമ്മ നമ്മിലും ദൈവവചനം മാംസം ധരിക്കാനും രക്ഷകൻ ജനിക്കാനും സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കഴിയുന്ന അനേകായിരങ്ങളെ അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥത്താൽ ഈ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും മോചനം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനിലുമുള്ള എല്ലാ നിരീശ്വരവാദികളെയും ഭീകരപ്രവർത്തകരെയും അങ്ങേ തിരുമുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. തിന്മയുടേതായ സകല ശക്തികളെയും അവരിൽ നിന്ന് പിഴുതെറിഞ്ഞ് കഠിനവും മലിനവുമായ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.